നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വ്യത്യസ്തമായ ടോപ്പിക്കാണ്, എന്നാൽ റെഗുലറായിട്ട് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് വിരമരുന്നിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇനി വിരമരുന്നിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് കുറച്ച് പേര് എന്നോട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ വിരമരുന്ന് എങ്ങനെ കൊടുക്കണം എന്ന് ചോദിക്കാറുണ്ട് കുറച്ച് ആൾക്കാർ. പിന്നെ ചോദിക്കുന്നത്, കോഴിക്ക് ചെറിയ തൂക്കം കാണുന്നുണ്ട്, വിരമരുന്ന് കൊടുക്കട്ടെ, ചെറിയ കോഴിക്കുഞ്ഞിന് വിരിഞ്ഞ് 40 ദിവസമായി അല്ലെങ്കിൽ 30 ദിവസമായി വിരമരുന്ന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച വിരമരുന്ന് കൊടുത്തതാണ്, ഞാൻ എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഇതുപോലെ വിരമരുന്നിൻ്റെ ഒരു എന്താ പറയുക, വിരമരുന്ന് ഒരു എൻ്റെ ഒരു ആൻറ്റിബയോട്ടിക് മരുന്ന് പോലെയോ അല്ലെങ്കിൽ വൈറ്റമിൻ സപ്ലിമെൻറ്റ് പോലെയൊക്കെയാണ് ഒരുപാട് ആൾക്കാർ കാണുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വിരമരുന്ന് പറയുന്നത് ഈ പറയുന്ന ആൻറ്റിബയോട്ടിക് പോലെയുള്ളതോ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ സപ്ലിമെൻറ്റോ അല്ല. ഇത് നിരന്തരം കോഴിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കോഴിയുടെ ആരോഗ്യം മെച്ചപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിന് ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം വിരമരുന്ന് കൊടുക്കാറുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പം ഈ വിരമരുന്ന് ഇങ്ങനെ കൊടുക്കുന്നതിനെ കൊണ്ട് ഉപയോഗമുണ്ടോ, അല്ല ഉപകാരമുണ്ടോ അതോ ദോഷമുണ്ടോ? ഒന്നും അത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വിരമരുന്ന് കൊടുക്കുന്ന സമയത്ത് ഒന്ന് അതിൻ്റെ അളവ്, എത്ര അളവിലാണ് നമ്മൾ വിരമരുന്ന് കൊടുക്കേണ്ടതെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് എപ്പോഴാണ് കൊടുക്കേണ്ടത്. ഇതിലിപ്പോൾ ആളുകൾ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ വിരമരുന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇതിന് മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അതായത് വിരമരുന്നുകളിൽ രണ്ട് ടൈപ്പാണ് സാധാരണ ഉള്ളത്, രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് ബ്രോഡ് സ്പെക്ട്രവും ഒന്ന് നാരോ സ്പെക്ട്രവുമാണ്. ബ്രോഡ് സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ ഒന്നിലധികം വിരകൾക്കെതിരെ വർക്ക് ചെയ്യുന്നതാണ് ഈ ബ്രോഡ് സ്പെക്ട്രം. ഈ നാരോ സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ സ്പെസിഫിക്കലി ഒരു വേംസിനെതിരായിരിക്കും വർക്ക് ചെയ്യുക. അതിൽ തന്നെ ബെൻസിമിഡസോൾ എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഉണ്ട്. ഈ കാറ്റഗറിയിലാണ് നമ്മൾ ആൽബൻഡസോൾ, ഫെബനൻഡസോൾ, ഇതുപോലെ നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ വരുന്നത്. അതിൽ നാരോ സ്പെക്ട്രത്തിലാണ് പിപ്പറാസിൻ പോലെയുള്ള മരുന്നുകൾ വരുന്നത്. നമ്മൾ ചില ആളുകൾ പറയും പിപ്പറാസിൻ കൊടുത്താൽ മതി എന്നൊക്കെ പറയും. പക്ഷേ ഇതെല്ലാം എന്താ സ്പെസിഫിക് ആയിട്ട് ഓരോരോ കാറ്റഗറൈസ് ആയിട്ടുള്ള മരുന്നുകളാണ്. അപ്പം നമ്മളിങ്ങനെ ജനറലൈസ് ചെയ്തിട്ട് അത് കൊടുത്താൽ മതി, ഇത് കൊടുത്താൽ മതി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ബ്രോഡ് സ്പെക്ട്രം ആകുമ്പോൾ നമുക്ക് അങ്ങനെ പറയാം ചില കേസിൽ, കാരണം അത് ഒന്നിലധികം വേംസിനെതിരെ വർക്ക് ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയാം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, ഗവേഷകർ കണ്ടെത്തിയ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള മരുന്നുകൾ ബെൻസിമിഡസോളിലാണ് കൂടുതൽ പറയുന്നത്. super worms എന്ന് പറഞ്ഞാൽ നിലവിലുള്ള വേംസ് പോലെയല്ല, ഈ പറയുന്ന മരുന്നുകളെയൊക്കെ പ്രതിരോധിച്ച് വളരാൻ പറ്റുന്ന വേംസുകൾ ഡെവലപ്പ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് പിന്നെ നമ്മൾ ഈ ബെൻസിമിഡസോളുള്ള മരുന്നുകളുടെ ഒരു എഫക്റ്റ് എങ്ങനെയാണോ അത് പ്രവർത്തിക്കുന്നത്, അതിനെ അതിജീവിച്ച് കഴിഞ്ഞിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന കൂടുതൽ തലമുറകൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള വേംസുകൾ ഉണ്ടായി വരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നതെന്ന് അറിയോ? ഇതുണ്ടാകുന്നതിന് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഡീവം ചെയ്യുക എന്നുള്ള രീതി സ്വീകരിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. പിന്നെ അളവ് പലപ്പോഴും ആളുകൾ പറയും, ഞാൻ 2 തുള്ളി കൊടുത്തു, 3 തുള്ളി കൊടുത്തു, 4 തുള്ളി കൊടുത്തു. അപ്പോൾ ഈ 4 തുള്ളിയും 3 തുള്ളിയും ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ബോഡി വെയ്റ്റിന് അനുസരിച്ചിട്ടുള്ളതായിരിക്കില്ല. നമ്മളിങ്ങനെ തോന്നിയത് പോലെ കൊടുക്കും. പിന്നെ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നതാണ് പലപ്പോഴും ഇതിൻ്റെ ഒരു ഗ്രോത്തിന്, അതായത് ഈ സൂപ്പർ വേംസ് ഒക്കെ വരാനുള്ള സാധ്യതയായിട്ട് പറയുന്നത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നായിരുന്നു ആൽബൻഡസോൾ, ഇതിൽ കാറ്റഗറി പറയുന്ന ആൽബമാർ. ഇപ്പോൾ ഈ ആൽബമാർ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വലിയ എഫക്റ്റായിട്ട് കാണുന്നില്ല. ചിലർക്ക് ഉണ്ടാവുമായിരിക്കും, പക്ഷേ എൻ്റെ ഒരു പേഴ്സണലി വലിയൊരു എഫക്റ്റായിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഫെബൻഡസോളിലേക്കും അതുപോലെ മറ്റേ ആൽബൻഡസോളിന് തന്നെ മറ്റു മരുന്നുകളിലേക്കും നമ്മൾ പോയി. അപ്പോൾ അത് കുറച്ചുകൂടി റിസൾട്ട് തരുന്നുണ്ട് എന്ന് പറയാം. ഇതിൻ്റെ റീസൺ നേരത്തെ ഞാൻ പറഞ്ഞതാണ്, കൃത്യമായിട്ട് നമ്മളത് കൊടുക്കാത്തതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വിരമരുന്നുകൾ എപ്പോൾ കൊടുക്കണം? വിരമരുന്നുകൾ പണ്ടൊക്കെ നമ്മൾ 2 മാസം കഴിഞ്ഞാൽ കൊടുക്കണം, 3 മാസം കഴിഞ്ഞാൽ കൊടുക്കണം, ഇങ്ങനെ ഒരു ഷെഡ്യൂളാണ് പോകുന്നത്. ആക്ച്വലി അത് ഈ ഫാമായിട്ടുള്ള, അതായത് വലിയ മുട്ടക്കോഴിയുടെ ഫാമിലൊക്കെ അവർ കൊണ്ടുപോകുന്ന ഒരു എന്താ ഷെഡ്യൂളാണ് ഇങ്ങനെയാണ് പോവുക. അവരിങ്ങനെ ഓരോരോരോ ടൈമിലായിട്ട് പോകും. നമുക്ക് നാടൻ കോഴികളൊക്കെ ഒന്നും വളർത്തുന്നവർക്ക് ആ ഷെഡ്യൂൾ പോകണ്ടെന്നാണ് അഭിപ്രായം. അപ്പോൾ അവർ പറയുന്നത് ടാർഗറ്റഡ് ആയിട്ടുള്ള ഡീവോമിങ് ആണ് നല്ലത്. എന്താണ് ഈ ടാർഗറ്റഡ് ആയിട്ടുള്ള ഡീവോമിങ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ഒരു 10-20 കോഴികളുണ്ട് വിചാരിക്കുക, നമ്മൾ കാർഡടിച്ച് വെടിവെക്കുന്ന പോലെ എല്ലാവർക്കും വിരമരുന്ന് കൊടുക്കുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലും ഡീവോമിങ് ചെയ്യേണ്ട സാഹചര്യം നമുക്ക് തോന്നുകയാണ്, ചെറിയ രീതിയിലുള്ള ക്ഷീണം കാര്യങ്ങൾ തോന്നുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷേ അത് നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റിബയോട്ടിക്കിന് പകരമായി മരുന്ന് ഉപയോഗിക്കുന്ന ലെവലിലേക്ക് വരരുത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് കണ്ടെത്തുക എന്നുള്ളത് ആണ് നിങ്ങൾ ചോദിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കണ്ടെത്താനുള്ള വഴി എന്ന് പറയുന്നത്, നമുക്ക് ഈ കോഴിയുടെ കാഷ്ടം ടെസ്റ്റ് ചെയ്യാൻ പറ്റും, ഫീക്കൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള മൃഗാശുപത്രികളിൽ പലപ്പോഴും ആടിൻ്റെയും പശുവിൻ്റെയും കോഴീൻ്റെയും ഒക്കെ ഫീക്കൽ ടെസ്റ്റിങ്ങിനുള്ള എല്ലാ സംവിധാനമുണ്ട്. ഫ്രീ ആണ്, നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ട. അങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ അറിയാൻ പറ്റും ഏത് വേംസാണ് അതിലുള്ളതെന്ന് അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഫീക്കൽ ടെസ്റ്റാണ് ഏറ്റവും നല്ല വഴി. അപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ കോഴി തൂങ്ങി നിൽക്കുന്നു, അതിപ്പം വേംസ് ആണോ അസുഖമാണോ അറിയില്ല. അപ്പം ഫീക്കൽ കൾച്ചർ ചെയ്യാൻ പറ്റും. ഫീക്കൽ കൾച്ചർ കുറച്ച് കോസ്റ്റ്ലിയാണ്, കുറച്ച് ഒരു 350-400 രൂപേൻ്റെ അടുത്തുണ്ടാവും. അതിപ്പം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ മാത്രം ചെയ്യാം. പിന്നെ ഈ വേംസിൻ്റെ ലക്ഷണങ്ങൾ അറിയാലോ. ഇപ്പോൾ കോഴി നന്നായിട്ട് ക്ഷീണിക്കുക, അതുപോലെ ഫുഡൊക്കെ കഴിക്കും നന്നായിട്ട്, നന്നായിട്ട് വെള്ളം കുടിക്കും, ആക്റ്റീവായിരിക്കും. പക്ഷേ കോഴി ഇങ്ങനെ മെലിഞ്ഞു വരിക, അല്ലെങ്കിൽ മെലിഞ്ഞു വരുന്ന വേറെ കാരണങ്ങളുണ്ട്, അതെല്ലാം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തത്. അപ്പോൾ കോഴിയുടെ പൂവൊക്കെ ചെറിയ കളർ മാറ്റം വരിക, അതായത് നേരിയൊരു രീതിയിൽ നമുക്ക് ഡൾനെസ് കാണാൻ പറ്റും കോഴിയിൽ, അത്ര ഒരു ഉഷാറില്ലാത്ത രീതിയിലൊക്കെ. അപ്പോൾ ചിലപ്പോൾ അത് വേംസിൻ്റെ ആയിരിക്കും. അപ്പോൾ നമുക്ക് കൊടുക്കാം വേംസിൻ്റെ മരുന്ന് ഏതാണെന്ന് വെച്ചാൽ കൊടുക്കാം. കൂടുതലും എൻഡോബാന്, ഫെൻഡസ് പ്ലസ് ഒക്കെയാണ് ഞാൻ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടുന്ന മരുന്നുകൾ. നമുക്ക് മറ്റു മരുന്നുകളും കൊടുക്കാം കേട്ടോ. കുറവ് ഒരുപാട് പേരുകളിലുള്ള മരുന്നുകളുണ്ട്. ഏതാണോ റിസൾട്ട് കിട്ടുന്നത് അത് കൊടുക്കാം. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ മരുന്ന് കമ്പനിയുടെയും ബോട്ടിലിൻ്റെ ബാക്ക് സൈഡിലായിട്ടുണ്ടാവും എത്ര കിലോക്കാണ് എത്ര ml. ഇപ്പം 3 കിലോക്ക് ഒരു ml ആണ്, 2 കിലോക്ക് ഒരു ml ആണ്, അത് എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. നോർമലി ഇപ്പോൾ ഒരു അര ml ഒക്കെ ഒരു കിലോ 1.5 കിലോൻ്റെ അടിയിലുള്ള കോഴികൾക്ക് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് അര ml ഒക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ കോഴിയുടെ ബോഡി വെയിറ്റ് കൂടുന്നതനുസരിച്ചിട്ട് ഈ വിരമരുന്നിൻ്റെ അളവും നമ്മൾ കൂട്ടണം. അപ്പോൾ ഇത് കൂട്ടുമ്പോഴാണ് കറക്റ്റ് അഡ്മിനിസ്ട്രേഷൻ ആവുക. ഇതിൽ മാറ്റങ്ങൾ വരുമ്പോഴാണ് ഈ പറയുന്ന സൂപ്പർ വേംസും കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം നമ്മളായിട്ട് ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഫീൽഡിലുണ്ട്, അസുഖങ്ങളുണ്ട്. അതിന് നമ്മൾ ആയിട്ട് ഇനി അധികം വീണ്ടും ഒന്നിനും കൂടി കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഇനി ഇതിലെ മറ്റൊരു കാര്യം, നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? അതായത് നമ്മൾ മരുന്ന് കൊടുക്കണ്ട, നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വഴി ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്. ഒന്ന് apple cider Vineger. ഈ ആപ്പിൾ കൊണ്ടുണ്ടാക്കുന്ന വിനെഗറാണ് apple cider Vineger പറയുന്നത്. ഈ apple cider Vineger നല്ലൊരു വേംസിനെതിരെ വർക്ക് ചെയ്യുന്ന നല്ലൊരു ഒരു മെഡിസിൻ എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു സംഭവമാണ്. അതിന് പറയേണ്ട പേര് വിട്ടേ. ഓക്കെ, അപ്പോൾ apple cider Vineger ഇതിനെതിരെ വർക്ക് ചെയ്യുന്ന നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, apple cider Vineger കൊടുക്കാം. നോർമലി ഇപ്പോൾ കൊടുക്കുന്നത് 5 ml 1 litre വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ചെറിയ കോഴികളാണെങ്കിൽ 2 മുതൽ 3 ml വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങളത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ ഒരു മരുന്നുകളും ആവശ്യമായിട്ട് വരില്ല. കാരണം ഒട്ടുമിക്ക അസുഖങ്ങൾക്കെതിരെയും പ്രിവെൻഷനായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തോളും. പിന്നെ വരുന്നത് ഈ പപ്പായയുടെ ഇല കൊടുക്കാം, അതുപോലെ പപ്പായ കൊടുക്കാം. പപ്പായ തന്നെ പച്ചയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ ഈ വേംസിനൊക്കെ നല്ല രീതിയിൽ അത് പ്രിവെൻറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ഇതുപോലെയുള്ള നാട്ടുമരുന്നുകൾ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് നാടൻ കോഴികൾക്കൊക്കെയാണ് നിങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തു നോക്കുക. പിന്നെ ഈ അടക്കയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടക്ക നമുക്ക് പൊടിച്ചിട്ട് ഫീഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അടക്ക മിക്സ് ചെയ്ത് കൊടുക്കാൻ ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ കുറേ അടക്ക വാരിക്കൊണ്ടൊന്ന് പൊടിച്ച് തീറ്റയിൽ കൊടുക്കരുത്. അതിന് അളവുണ്ട്. ചിലപ്പോൾ ഒരു അടക്ക 4-5 കിലോ തീറ്റയിൽ മിക്സ് ചെയ്യാൻ മാത്രം മതിയാവും. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളൊരു ഡീവേമിങ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വിരമരുന്ന് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് വിഷയങ്ങൾ ഇപ്പം ഡീവേമിൽ തന്നെ ഒരുപാട് കാറ്റഗറി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് വേംസിൻ്റെ തന്നെ. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ കൂടുതലും മെഡിസിനെ കുറിച്ചിട്ടാണ്. പക്ഷേ എനിക്ക് ഫാമിൻ്റെ വീഡിയോയും ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ കൂടുതൽ ആളുകൾ പറയും എന്താ ഈ മെഡിസിൻ്റെ ഇന്ന മെഡിസിൻ്റെ വീഡിയോ ചെയ്യണം, ഇന്ന മെഡിസിൻ്റെ വീഡിയോ ചെയ്യണം എന്ന് പറയുമ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളും അതുപോലെ ഞാൻ ഇതുപോലെ ഒരുപാട് റിസർച്ചൊക്കെ ചെയ്ത്, റിസർച്ച് പറഞ്ഞാൽ ഞാൻ സ്വന്തം ചെയ്തതല്ല, ആരെങ്കിലും ചെയ്ത പേപ്പേഴ്സൊക്കെ എടുത്ത് വായിച്ച് പഠിച്ച് എൻ്റെ ഒരു ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ പഠിക്കുന്നതാണ്. അപ്പോൾ അറിയുമ്പോൾ ഞാൻ വിചാരിക്കാതെ ഒരു വീഡിയോ ഇത് എല്ലാവരും കൂടി അറിയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഫാമിൻ്റെ വീഡിയോ കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനിതോട് പറയാൻ കാരണം, നിങ്ങളുടെ ആരെങ്കിലും ഫാമിൻ്റെ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് മെസ്സേജ് അയക്കുക, ഞാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഫാമിൻ്റെ കുറച്ച് പേരുടെ വീഡിയോസ് കൂടി ഉൾപ്പെടുത്താം. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചത് ഒരു എൻ്റെ ഫാം എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റ്. അപ്പോൾ അതിൽ നമ്മുടെ കേരളത്തിലെ നാടൻ കോഴിയൊക്കെ വളർത്തുന്ന ആളുകളുണ്ടല്ലോ ഒരുപാട്. ചെറിയ ഫാം, അങ്ങനെ വലിയ സെറ്റപ്പുള്ള ഫാമൊന്നുമല്ല, ചെറിയ ഫാമായാലും മതി. അവരുടെ വീഡിയോ എങ്ങനെയാണ് കേരളത്തിൽ കോഴി വളർത്തുന്നത്. ഇപ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, ഇപ്പം കർണാടകയിലോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലും പോയി അവിടെ എങ്ങനെയാണ് കോഴി വളർത്തുന്നത് കാണാൻ നമുക്ക് ആഗ്രഹമുണ്ടാവും. അതേപോലെ തന്നെ കേരളത്തിൽ ഈ ചെറിയ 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 സെറ്റപ്പിൽ എങ്ങനെയാണ് കോഴികൾ ആളുകൾ വളർത്തുന്നത് എന്ന് കാണാൻ മലയാളികളായ ആളുകൾക്കും താല്പര്യമുണ്ടാവും, അതുപോലെ കേരളത്തിൻ്റെ പുറത്തുള്ള ആളുകൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്ക് അത് ചെയ്യാൻ നോക്കാം മാക്സിമം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ സബ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ചാനൽ സബ് ഏറ്റവും കുറവ് ഇപ്പം എൻ്റെ കയ്യിലായിരിക്കും. ബാക്കി എല്ലാ ചാനലിലും ഇതുപോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചാനലൊക്കെ നല്ല രീതിയിൽ സബ്ബൊക്കെ കയറി വന്നു. പക്ഷേ ഞാൻ സബ് അധികം കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല. എന്നാൽ പോലും സബ് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ചെയ്യേണ്ടതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനം കൂടി ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
ആയിരിക്കും.